ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് മുസ്ലിങ്ങളുടെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയാണല്ലോ ശ്രീ സാക്കിർ നായിക്. ഖുർആൻ അരച്ചു കലക്കി കുടിച്ച, ഏത് ചോദ്യത്തിനും ഉത്തരം പറയുന്ന, ഉത്തരം പറഞ്ഞാൽ ഉടനെ തന്നെ ചോദ്യം ചോദിക്കുന്ന ആളോട് ഇതിന് ഉത്തരം കിട്ടിയാൽ നിങ്ങൾ ഇസ്ലാം മതത്തിലേക്ക് വരുമോ എന്ന് ചോദിച്ച് അങ്ങനെ മതം വളർത്തുക, മതത്തിലേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് കക്ഷി. ഇദ്ദേഹം ഖുർആൻ വാക്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന്റെ കാണാപ്പാഠമാണ് എന്നാണ് മുസ്ലിങ്ങൾ പറയുന്നത്. ശരി, ഇയാളെ വലിച്ചു കീറി ഒട്ടിച്ച മുസ്ലിം സമുദായത്തിലെ തന്നെ ഒരു പെൺകുട്ടിയുടെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഖുർആനെ കുറിച്ച് എല്ലാം തനിക്കറിയാമെന്ന അവകാശവാദം ഉന്നയിക്കുന്ന സാക്കിർ നായിക്കിനോട് പെൺകുട്ടി ചോദിച്ച ചോദ്യം, മുസ്ലിങ്ങൾക്കിടയിലും അതുപോലെ പിഡോഫീലിയ, വ്യഭിചാരം, മയക്കുമരുന്ന് ആസക്തി ഇതൊക്കെ നിറഞ്ഞാടുന്ന സമയത്ത് ഇതിനെ എതിർക്കാൻ എന്തുകൊണ്ടാണ് ഇസ്ലാമിക നേതാക്കൾ മുന്നിട്ടിറങ്ങാത്തത് എന്നാണ് ചോദിച്ചത്. സാക്കിർ നായിക്കിന് ഉത്തരം പറയാനുണ്ടാകുമോ? അതായത് നമ്മുടെ നാട്ടില് ഒരുപാട് വിഷയങ്ങൾ നമ്മളെ പൊറുതി മുട്ടിപ്പിക്കുന്ന, നമ്മുടെ രാജ്യത്തെ തകർക്കുന്ന, രാജ്യത്തിന്റെ ബഹുസ്വരതയെ, സുസ്ഥിരതയെ, മുസ്ലിം സമുദായത്തെ തന്നെ ബാധിക്കുന്ന മലദ്വാർ ഗോൾഡ് അടക്കമുള്ള വിഷയങ്ങൾ സംഭവിക്കുമ്പോൾ അതിനെ എതിർക്കാൻ, അതിനോട് പ്രതികരിക്കാൻ എന്തുകൊണ്ടാണ് മുസ്ലിം നേതാക്കൾ മുന്നിട്ടിറങ്ങാത്തത്? എന്തായാലും ഈ സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് പേടിച്ച് ഒളിച്ചോടിയ വ്യക്തിയാണ് സാക്കിർ നായിക്. മാത്രമല്ല, മുസ്ലിങ്ങളല്ലാത്തവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരുന്നതും ആശംസകൾ നേരുന്നതും സമ്മാനങ്ങൾ സ്വീകരിക്കുന്നതും എല്ലാം ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് വിശ്വസിക്കുന്ന സാക്കിർ നായിക്കിനെ ഒന്നുമല്ലാതാക്കുന്ന ചോദ്യമായിരുന്നു ആ പെൺകുട്ടിയുടേത്. ഈ കഴിഞ്ഞ ദിവസം കറാച്ചിയിൽ സംഘടിപ്പിച്ച പരിപാടിക്കിടയിൽ ഒരു പെൺകുട്ടി ഉന്നയിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ സാക്കിർ നായിക്ക് പ്രയാസപ്പെടുന്ന വീഡിയോ വലിയ ചർച്ചയായി. പെൺകുട്ടിയുടെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ സാക്കിർ നായിക്കിന് സാധിക്കാതെ ഉത്തരത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ഇസ്ലാമിക പ്രഭാഷകനെയാണ് വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. മുസ്ലിം സമുദായം നേരിടുന്ന ചില സാമൂഹിക പ്രശ്നങ്ങളെ കുറിച്ചിട്ടായിരുന്നു യുവതിയുടെ ചോദ്യം. പിഡോഫീലിയ, വ്യഭിചാരം, മയക്കുമരുന്നാസക്തി, ഈ സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്താൻ ഇസ്ലാമിക നേതാക്കൾ എന്തുകൊണ്ട് മുന്നിട്ടിറങ്ങുന്നില്ല? സമുദായത്തിനുള്ളിൽ നിൽക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങളെ മതപ്രഭാഷകർ എന്തുകൊണ്ട് അഭിസംബോധന ചെയ്യുന്നില്ല എന്നായിരുന്നു സാക്കിർ നായിക്കിനോട് പെൺകുട്ടി ചോദിച്ചത്. എന്നാൽ ആ ചോദ്യം പോലും അപ്രസക്തമാണ് എന്ന തരത്തിലായിരുന്നു സാക്കിർ നായിക്കിന്റെ മറുപടി. അള്ളാഹുവിനോട് മാപ്പ് പറഞ്ഞ് നിശബ്ദയായി ഇരിക്കാനാണ് അയാൾ പെൺകുട്ടിയോട് ആവശ്യപ്പെട്ടത്. സാക്കിർ നായിക്കിന്റെ മറുപടി ഇങ്ങനെയാണ്: ഖുർആനിൽ പീഡോഫീലിയെ കുറിച്ച് പ്രതിപാദിക്കുന്നില്ല.
ഇസ്ലാമിക എഴുത്തുകളിൽ ഒന്നും തന്നെ പീഡോഫീലിയയെ കുറിച്ച് പരാമർശിക്കുന്നില്ല. ഇസ്ലാമിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി സംസാരിക്കരുത്. ഒരു മുസ്ലിം പുരുഷൻ ഒരിക്കലും കുട്ടികളോട് ലൈംഗിക അതിക്രമം നടത്താൻ കഴിയില്ല. ഇക്കാര്യത്തെക്കുറിച്ച് ഇനിയും ശബ്ദിക്കരുത്. നിങ്ങളുടെ ചോദ്യം തന്നെ തെറ്റായിരുന്നു. ദൈവത്തോട് മാപ്പ് പറഞ്ഞു മിണ്ടാതിരിക്കൂ. ഇതാണ് മതപ്രഭാഷകന്റെ മറുപടി. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടർന്നു. സാമൂഹ്യ പ്രസക്തിയുള്ള ചോദ്യം ഉന്നയിച്ചിട്ട് പോലും അതിന് മറുപടി പറയാനോ ചോദ്യത്തെ അഭിമുഖീകരിക്കാനോ തയ്യാറാകാതിരുന്നത് സാക്കിർ നായിക്കിനെതിരെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾക്ക് കാരണമായി. അതുപോലെ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ അനാഥരായ പെൺകുട്ടികൾക്ക് അവാർഡ് കൊടുക്കാതെ വേദിയിൽ നിന്നും അവരെ അധിക്ഷേപിച്ച് അപമാനിച്ചിറങ്ങിപ്പോകുന്ന ഒരു വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്, ചർച്ചയായി. പാകിസ്ഥാന്റെ ഒരു സ്വീറ്റ് ഹോം ഫൗണ്ടേഷൻ ഇതിന്റെ ആതിഥേയത്വം വഹിച്ച ഒരു പാർട്ടിയിലാണ്, ഒരു പരിപാടിയിലാണ് സാക്കിർ നായിക്ക് പെട്ടെന്ന് വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് വീഡിയോയിൽ കാണിക്കുന്നത്. അനാഥരായ പെൺകുട്ടികൾക്ക് അവാർഡ് നൽകാനും അവരെ ആദരിക്കാനും വേണ്ടി സാക്കിർ നായിക്കിനെ ക്ഷണിച്ചു. ആതിഥേയൻ അവരെ അഭിനന്ദിക്കാൻ വിളിച്ചപ്പോൾ വേദി വിട്ടു. അനൗൺസർ പെൺകുട്ടികളെ പെൺകുട്ടികൾ എന്ന് പരാമർശിച്ചപ്പോ അവരെ മകൾ എന്ന് വിളിക്കരുത്, ഉചിതമല്ല എന്നാണ് സാക്കിർ നായിക്ക് പറഞ്ഞത്. ഈ പെൺകുട്ടികൾ വിവാഹത്തിന് യോഗ്യരായതുകൊണ്ട് അവരെ പെൺമക്കൾ എന്ന് വിളിക്കാൻ കഴിയില്ല സാക്കിർ നായിക്ക് പറഞ്ഞു. കാരണം സാക്കിർ നായിക്കിന് അവരെ വിവാഹം കഴിക്കാൻ മഹ്റമില്ല. അയാളുടെ സഹോദരിയുടെ മക്കളൊന്നും അല്ലല്ലോ, അയാളുടെ പെങ്ങളും അല്ലല്ലോ. നിങ്ങൾക്കവരെ തൊടാനോ നിങ്ങളുടെ പെൺമക്കൾ എന്ന് വിളിക്കാനോ കഴിയില്ല. പെൺകുട്ടികളെ അല്ലാത്തവരായിട്ടാണ് അവരെ കണക്കാക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം അവരെ വിവാഹബന്ധം നിഷിദ്ധമാക്കിയിട്ടുള്ള ആളുകളല്ലല്ലോ. അതുകൊണ്ട് അവരെ വിവാഹം വരെ നമുക്ക് കഴിക്കാൻ പറ്റിയപ്പോൾ അവര് നമുക്ക് ഹറാമാണ്, തൊടാൻ പാടില്ല. വിവാഹത്തിന് യോഗ്യരായവരെ നമുക്ക് അന്യ സ്ത്രീകളെന്നാണല്ലോ പറയാറ്. ചെറിയ പെൺകുട്ടികളെ കുറിച്ച് പറയുന്നതാണ്. ഇവരൊക്കെയാണ് മുസ്ലിം പുരോഹിതന്മാർ. ആ പെൺകുട്ടിയുടെ ചോദ്യം ഈ കാലഘട്ടത്തിൽ വളരെയേറെ പ്രസക്തമാണ്. ഇന്നിപ്പോഴിതാ ഒക്ടോബർ 7, 2024 വളരെ പ്രസക്തമായ രൂപത്തിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. സ്വന്തം സഹോദരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ മലപ്പുറത്തെ ഒരു 19 വയസ്സുകാരന് 123 വർഷം തടവ് ശിക്ഷ. മഞ്ചേരി പോക്സോ കോടതിയുടെ ശിക്ഷയാണിത്. തടവ് ശിക്ഷയ്ക്ക് പുറമെ 7 ലക്ഷം രൂപ പിഴയൊടുക്കണമെന്നും കോടതി വിധിയിൽ പറയുന്നു. ഈ പണം പെൺകുട്ടിയുടെ ക്ഷേമത്തിനായി വിനിയോഗിക്കണമെന്നും കോടതിയുടെ നിർദ്ദേശം. കോടതി വിധി പ്രസ്താവന ഉടൻ തന്നെ പ്രതി കയ്യിൽ കരുതിയിരുന്ന ബ്ലേഡ് ഉപയോഗിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. 2019 കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഗർഭിണിയായ പെൺകുട്ടി കുഞ്ഞിന് ജന്മം നൽകി. DNA പരിശോധനയ്ക്കൊടുവിലാണ് സഹോദരനാണ് പ്രതിയെന്ന് കണ്ടെത്തിയത്. മാതാവും ബന്ധുക്കളും സഹോദരനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തി. ഇവരാരുടെ കൂടെയാണ് നിൽക്കുന്നത്? വേട്ടക്കാരനോടൊപ്പമോ ഇരകളോടൊപ്പമോ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇവരൊക്കെ ഈ രൂപത്തിലാണ് പ്രതികരിക്കുന്നത്. ഇവരെപ്പോഴും വേട്ടക്കാരനോടൊപ്പമാണ് നിൽക്കുന്നത്. സ്വന്തം സഹോദരൻ സഹോദരിയോട്.
എന്നിട്ട് അതേ ചോദ്യം തന്നെ ഒരു പെൺകുട്ടി പൊതുവേദിയിൽ നിന്നിട്ട് സാക്കിർ നായിക്കിനോട് ചോദിച്ചപ്പോൾ വളരെ സമർത്ഥമായി അതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന മുസ്ലിം പുരോഹിതനെയും നമുക്കതിനകത്ത് കാണാം. വെറും 12 വയസ്സു മാത്രമുള്ള സ്വന്തം സഹോദരിയെ ഗർഭിണിയാക്കി 123 വർഷം പിഴവ്, തടവ്, ഇതൊക്കെ ആയിരുന്നു ശിക്ഷ കൊടുക്കേണ്ടിയിരുന്നത്. എന്തായിരുന്നാലും മഞ്ചേരി പോക്സോ കോടതിയിൽ നിന്ന് ജഡ്ജി എം അഷ്റഫ് തന്നെയാണ് ശിക്ഷ വിധിച്ചത്. 2019-ലെ ഈ കേസ് നടക്കുന്ന സമയത്ത് പെൺകുട്ടിക്ക് 12 വയസ്സ്, സഹോദരൻ 19 വയസ്സുകാരൻ. കേസിന്റെ വിചാരണ വേളയിൽ പെൺകുട്ടിയും മാതാവും അമ്മാവനും നേരെ പെൺകുട്ടിക്കെതിരായിട്ട് കൂറുമാറി. അതിനെ തുടർന്നാണ് കോടതി DNA test നടത്താൻ നിർദ്ദേശിച്ചത്. അങ്ങനെ DNA test നടത്തിയപ്പോൾ പെൺകുട്ടി പറഞ്ഞതാണ് ശരി, സഹോദരൻ തന്നെയായിരുന്നു പ്രതി. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഒന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാമോ ആരെയെങ്കിലും? നമ്മുടെ കാക്കമാരൊന്ന് വിശ്വസിക്കട്ടെ ഇത് ശരിയാണെന്ന്. മാധ്യമം പത്രം തന്നെ ഈ വാർത്ത കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ആകെ ആശ്വാസം. ആ പെൺകുട്ടി ചോദിച്ച ചോദ്യം എന്താണ്? മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് തന്നെ മുസ്ലിം കുട്ടികൾക്കെതിരെ ഒരുപാട് ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അതിനെതിരെ പ്രതികരിക്കാൻ മുസ്ലിം സമുദായത്തെ ബോധവൽക്കരണം നടത്താൻ ഇവർ തയ്യാറാകാത്തത്? ഇതായിരുന്നു ചോദ്യം. എന്താണ് ഇവരുടെ ഉത്തരം? അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിക്കോളാം, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചോളാം. കാരണം ഈ ചോദ്യം ചോദിച്ചു പോയില്ലേ, ഈ ചോദ്യം ചോദിച്ചു പോയില്ലേ? ഇത് തന്നെയല്ലേ മിനിഞ്ഞാന്ന് KT ജലീലും പറഞ്ഞത്. കരിപ്പൂരിൽ പിടിക്കപ്പെടുന്നതിൽ 99% ആളുകളും നമ്മുടെ ആളുകൾ. മലദ്വാർ ഗോൾഡും ഉമ്മറം ഗോൾഡും പിന്നാമ്പുറം ഗോൾഡും ഒക്കെ പിടിക്കപ്പെടുമ്പോൾ അവിടെ എല്ലാം നമ്മന്റെ ആളുകൾ. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ കാളി എന്ന നിലയിൽ പുരോഹിതന്മാരെന്തുകൊണ്ടാണ് അവരെ ഉപദേശിക്കാത്തത്? മതപരമായ വിധി എന്തുകൊണ്ടാണ് പുറപ്പെടുവിക്കാത്തത്? അവർക്ക് മതമാണല്ലോ പ്രധാനം. അവരെ പിടിക്കുമ്പോഴല്ലേ അവർ പറയുന്നത് മതപരമായി ഇത് തെറ്റല്ല എന്നാണ്. രണ്ടും കൂടി ഒന്ന് കൂട്ടി വായിച്ചാൽ മതി, കാര്യങ്ങൾ വ്യക്തമാണ്. നന്ദി.